Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഭാര്യ. നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? പെട്ടെന്ന് പിന്നിൽ നിന്നും ശബ്ദം കേൾക്കെ ശ്രീ തിരിഞ്ഞു നോക്കി. പ്രതീക്ഷിച്ചതാണ് ആൾ തൻ്റെ ഒപ്പം പിന്നാലെ വരുമെന്ന്. കയ്യിലെ പൂക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കലപ്പിച്ചുകൊണ്ട് ആളെ തിരിഞ്ഞു നോക്കി. ഏയ് ഒന്നുമില്ല സേതുട്ടാ, വെറുതെ. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സേതു അപ്പോഴേക്കും പാറയ്ക്ക് മുകളിലേക്ക് ഒരു കാല് കയറ്റി വെച്ച് അവളെ ചൂഴ്ന്നു നോക്കി. അവനാ കല്യാണക്കാര്യം പറഞ്ഞതുകൊണ്ടാണോ? അവൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. പിന്നെ പുഞ്ചിരിയോടെ അവനെ നോക്കി. പെട്ടെന്ന് കേട്ടപ്പോ എന്തോ വല്ലായ്മയുണ്ട്. അറിയാലോ, എനിക്ക് സമയം വേണം സേതുവേട്ടാ. എല്ലാം ഒന്ന് മറക്കാൻ എനിക്ക് സമയം വേണം എനിക്ക്. അവൾ പുഞ്ചിരിയോടെ തൻ്റെ കയ്യിലെ വയലറ്റ് പൂക്കൾ അവന് നേരെ എറിഞ്ഞു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചത് കണ്ടപ്പോൾ ചിരിച്ചുപോയി അവൾ. എന്നെ അറിഞ്ഞൂടെടി നിനക്ക്? പിന്നെന്തിനാ ഈ ഒരു പറച്ചില്? വേണമെങ്കിൽ കല്യാണം തന്നെ നമുക്ക് വേണ്ടെന്നേ. മീശയൊന്നൊഴിഞ്ഞ് പറയുന്ന കേൾക്കെ അവളുടെ കണ്ണുകൾ കൂർത്തു. അത് മനസ്സിലാക്കിയെന്നോണം അവൻ വീണ്ടും ചിരിച്ചു. ആഹാ, കൊള്ളാലോ മനസ്സിലിരിപ്പ്. അവൾ അവന് നേരെ കണ്ണുരുട്ടി. അവൻ കുസൃതിയോടെ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഞാൻ ചുമ്മാ പറഞ്ഞതാടി. ആ പിന്നെ അമ്മ പറഞ്ഞ സ്ഥിതിക്ക് നാളെ വിവാഹം. പിന്നെ നീ എത്ര വേണമെങ്കിലും സമയമെടുത്തു, നോ പ്രോബ്ലം. അല്ല, അവർക്കുണ്ടാവൂലേ ആദ്യമൊക്കെ എന്നെ പോലൊരു സുന്ദരനും നിന്നെ പോലൊരു സുന്ദരിയും ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ. പാതിയിൽ നിർത്തിയപ്പോൾ ശ്രീ പുരികം ചുളിച്ച് അവനെ നോക്കി. അല്ല, പടക്കവും തീപ്പൊരിയും ആരും ഒരുമിച്ച് വെക്കാറില്ലല്ലോ. അവൻ പറഞ്ഞു മുഴുവിപ്പിക്കും മുമ്പേ ശീമക്കൊന്നയുടെ കമ്പ് പൊട്ടുകയും അവൻ്റെ നടുമ്പുറം നോക്കിയൊന്ന് ശ്രീ കൊടുക്കുകയും ചെയ്തിരുന്നു. അടികൊണ്ട ഭാഗത്ത് ഒഴിഞ്ഞുകൊണ്ട് ദയനീയമായി നോക്കുമ്പോൾ അവൾ പുഞ്ചിരിയോടെ അകത്തേക്ക് ഓടിപ്പോയിരുന്നു. അല്ല പിന്നെ വഷളൻ. പോകുമ്പോഴും തിരിഞ്ഞു നോക്കി അവൾ വിളിച്ചുപോയി. ഞാനെന്നാ ഇറങ്ങുക മനോജെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ മതി. അല്പനേരം കഴിഞ്ഞതും അജയൻ അകത്തേക്ക് ചെന്ന് നോക്കി. അമ്മയും അനുവും മീനും അടുക്കളയിലാണ്. മനോജ് അവിടെ നിന്ന് താളം ചവിട്ടുന്ന കണ്ടപ്പോൾ ചിരിച്ചുപോയി അജയൻ. പിന്നിൽ വന്ന് നിന്നതൊന്നും പുള്ളിക്കാരൻ അറിഞ്ഞിട്ടില്ല. കുറുക്കൻ്റെ കണ്ണുകൾ കോഴിക്കൂട്ടിലെന്ന മട്ടിൽ അവൻ അടുക്കളയിലേക്ക് ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. എൻ്റെ ആവശ്യം നിന്നോട് എങ്ങനെയാടാ ഊളെ പറയുന്നത്? അടുക്കളയിലേക്ക് തന്നെ നോക്കി നിരാശയോടെ പറഞ്ഞു കഴിഞ്ഞാണ് മനോജ് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കുന്നത്. മുഖം പൊത്തി ചിരിക്കുവാണ് അജയ്. മനോജിനാകെ നാണക്കേട് തോന്നി.
ഷടാ ഷടാ, അബദ്ധത്തിൽ പറഞ്ഞും പോയി. ആ, അല്പം ഗൗരവം കാണിക്കും. അവൻ മനസ്സിലോർത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ പുരികം ചുളിച്ചവനെ നോക്കി. എന്തിനാ കിടന്ന് കിളിക്കുന്നേ? മനോജ് പുരികം പൊക്കി ചോദിച്ചപ്പോൾ അജയൻ ചിരി നിർത്തി സോഫയിലേക്ക് മറിഞ്ഞു. ഏയ് ഒന്നുമില്ല, കോഴി മുട്ടയിടാൻ നിൽക്കണ പോലുള്ള നിൽപ്പ് കണ്ടിട്ട് ചിരിച്ചു പോയതാ. അജയന്റെ നിഷ്കളങ്കമായ പറച്ചിൽ കേട്ടതും മനോജ് ഒന്നുകൂടി തുറച്ചു നോക്കിയവന്. അല്ല, നീ എന്താ ഇവിടെ കിടന്ന് തിരിഞ്ഞു കളിക്കുന്നത്? വീട്ടിൽ പോണില്ലേ? മനോജ് പാതി പുരികം പൊക്കി ചോദിച്ചപ്പോൾ ഇല്ല എന്ന മട്ടിൽ അജയൻ തലയാട്ടി. അമ്മ ഇച്ചിരി പായസം തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടിയാ ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അനു ഒരു ഗ്ലാസ് സേമിയ പായസം ഉണ്ടാക്കിക്കൊണ്ടുവന്നു. അതവന് നീട്ടുകയും ചെയ്തു. അയ്യേ, സേമിയ ആയിരുന്നു. ഈ വീട്ടിലെ ആദ്യത്തെ കല്യാണമല്ലേടി, അറ്റ്ലീസ്റ്റ് ഒരു അടപ്രഥമനെങ്കിലും വയ്ക്കായിരുന്നു. അജയന്റെ ഗ്ലാസ്സിലേക്ക് പാളി നോക്കിക്കൊണ്ട് മനോജ് പറഞ്ഞു. അനു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ആരോടും പറയാതെ കല്യാണം കഴിച്ചാൽ നിങ്ങൾക്ക് അടപ്രഥമനല്ല, വായിൽ നല്ല സംസ്കൃത വരുന്നത്, അതാവും കിട്ടുക. അനു അവനെ ഇരുത്തിയൊന്ന് നോക്കി അകത്തേക്ക് ചവിട്ടി തുള്ളിപ്പോയി. കിട്ടിയോടോ നിനക്ക്? അജയൻ പായസം കുടിക്കുന്നതിനിടയിൽ നിഷ്കളങ്കമായി ചോദിച്ചു. ഇല്ലടാ, ഞാൻ ചോദിച്ചു മേടിച്ചു. മനോജ് അതിലേറെ നിഷ്കളങ്കമായി മറുപടിയും കൊടുത്തു. അത് കേൾക്കെ അടുക്കളവാതിക്കൽ നിൽക്കുന്ന അനു വാ പൊത്തി ചിരിച്ചു. അല്ല പിന്നെ എന്നോടാ കളി. അവൾ പിന്നിൽ നിൽക്കുന്ന മീനുവിനോട് തോളൊന്ന് പൊക്കി പറഞ്ഞു. മീനു മറുപടിയായി അവളുടെ ഇടുപ്പിൽ ഒരു നുള്ളും വച്ചു കൊടുത്തു. വധുവിനും വരനും ഒരുമിച്ചിരുന്ന് മധുരം കൊടുത്തു കഴിഞ്ഞാണ് അജയൻ പുറത്തേക്ക് പോവാനായി ഇറങ്ങിയത്. ആരുമില്ല, അമ്മയും അനു അജയനും മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് ആകെ ഉണ്ടായിരുന്ന ബന്ധു അമ്മാവനാണ്. ആ അമ്മാവൻ്റെ സന്താനത്തെയാണ് ഏട്ടൻ അടിച്ചുകൊണ്ട് പോകുന്നത്. അനു ചിരിയോടെ ഓർത്തു. അനു ഓരോന്നോർത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അജയൻ പോവാനായി ഇറങ്ങിയത്. അനു പെട്ടെന്ന് അടുക്കളയിൽ നിന്നൊരു ചാക്ക് മടക്കിയെടുത്ത് ഹാളിലേക്ക് നടന്നു. നീ ഇതെങ്ങോട്ടാ? ധൃതിയിൽ പുറത്തേക്ക് പോകുന്നത് കണ്ട അമ്മ സംശയത്തോടെ ചോദിച്ചു. മനോജ് മീനുവിനോട് എന്തോ സ്വകാര്യം പറയുന്ന തിരക്കിലാണ്. അത് ഞാൻ റേഷൻ കട വരെ. അവൾ പെട്ടെന്ന് കയ്യിലെ ചാക്ക് പൊക്കി കാണിച്ചു. അമ്മയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അതിന് അരി കഴിഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താ? അമ്മ വിടാനുള്ള ഭാവമൊന്നുമില്ല. അനു മുറ്റത്തേക്കൊന്ന് പാളി നോക്കി. അജയൻ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ അമ്മയാണെങ്കിൽ ഓരോന്ന് ചോദിച്ചുകൊണ്ടും ഇരിക്കാം.
എൻ്റെ അമ്മേ, കഴിക്കാനേ ഒരു വയറും കൂടി ഈ മാസം തൊട്ടുണ്ട്. മകൻ ഒരുത്തിയും കൊണ്ട് വന്നത് മറന്നുപോയോ അമ്മ? ഞാൻ പോയി അരി മേടിച്ചോണ്ട് വരാം. എന്ത് ചെയ്യാനാ, അതിന് പോലും ഒരുത്തന് എവിടെയുള്ളത് അനങ്ങില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അവസാനത്തെ വാക്ക് മനോജിനിട്ടൊരു താങ്ങും കൊടുത്താണ് പറഞ്ഞത്. മനോജ് അവളെ നോക്കുമ്പോൾ ഭംഗിയായി അവളൊന്ന് ചിരിച്ചു കാണിച്ചു. തേണ്ടി. അവൻ പിറുപിറുത്തു. അവളത് വരവ് വെച്ചു എന്ന മട്ടിൽ പൃഥ്വിരാജിന്റെ എക്സ്പ്രഷനൊക്കെ ഇട്ട് പുറത്തേക്ക് ഓടിപ്പോയി. എടോ കള്ളൂടിയാ, ഞാനുണ്ട്, നിക്ക്. ഗേറ്റിന്റെ അരികിലെത്തിയപ്പോഴാണ് പിന്നിൽ നിന്നും അനു വിളിച്ചു കൂവിയത്. പെട്ടെന്നായതുകൊണ്ട് അജയനൊന്ന് ഞെട്ടി. അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ കയ്യിലൊരു ചാക്ക് മടക്കി പിടിച്ച് തൻ്റെ അടുത്തേക്ക് ഓടി വരികയാണ് അനു. അവൻ കണ്ണുരുട്ടി അവളെ ഒന്ന് നോക്കി. അവളതിന് ചുണ്ട് കൂർപ്പിച്ച് ഉമ്മയെന്ന് കാണിച്ചു. അജയനൊന്ന് വേർത്തുപോയി. അവൻ പകപ്പോടെ ചുറ്റും നോക്കി. ശേഷം പതർച്ചയോടെ അവളെ, ഇവളിതെന്ത് ഭാവിച്ചാണോ എന്തോ അവൻ മനസ്സിലോർത്തു. അല്ല പിന്നെ ഈ അനുവിനോടക്കാളി. അവളില്ലാത്ത മീശയൊന്നും ഒഴിഞ്ഞ് അവനെ ഇടുപ്പ് കൊണ്ടൊന്ന് തട്ടി മാറ്റി മുന്നിലേക്ക് കയറി നടന്നു. അജയൻ വായം പൊളിച്ച് അവളെ നോക്കി നിന്നു. അല്ല, എൻ്റെ കൂടെ ഇത് എങ്ങോട്ടാ? അജയൻ വിടാൻ ഭാവമില്ലാത്ത മട്ടിൽ അവൾക്കൊപ്പം ധൃതിയിൽ നടന്നു. റേഷൻ കട വരെ ഒന്ന് വാ എൻ്റെ ഏട്ടാ. അവൻ മുണ്ടൊന്ന് മടക്കി കുത്തി കുറച്ച് മുന്നോട്ട് നടന്നു. പെണ്ണിനോട് വർത്തമാനം പറയാൻ നിന്ന തലയിൽ കയറി നിരങ്ങും. ആ, ഒരു വട്ടം കെട്ടിയതാ, അതാ ഇത്ര അധികാരത്തിൽ പറയുന്നത്. അനു കൂസലില്ലാതെ പറഞ്ഞപ്പോൾ അജയനൊന്ന് തിരിഞ്ഞു നോക്കി. അവൾ ആ സമയം തന്നെ അവനെ സൈറ്റടിച്ച് കാണിച്ചു. നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും അനുരാധേ, ശബ്ദം കനപ്പിച്ചു അജയൻ. ശോ, ഒന്ന് പോ ചേട്ടാ, അതൊക്കെ കെട്ട് കഴിഞ്ഞ് മതിയെന്നേ. അനു അവൻ്റെ കൈക്കിട്ടൊരു നുള്ളു വെച്ചു കൊടുത്തു. അജയൻ കണ്ണുരുട്ടി നോക്കിയതല്ലാതെ ഒന്നും പറയാൻ പോയില്ല. എന്തെങ്കിലും വായിൽ നിന്ന് വീഴാൻ നോക്കിയിരിക്കുകയാണ് ഈ കുരുപ്പ് അതിപ്പിടിച്ച് കയറാൻ. അവൻ അവളെ നോക്കാതെ മുൻപോട്ട് കയറി നടക്കാൻ ഒരുങ്ങി. പിന്നാലെ തന്നെ അനുരാധ. അധിക ആളുകളൊന്നുമില്ലാത്തൊരു വിവാഹം. ആരവങ്ങളും ചെണ്ടമേളങ്ങളും ഒന്നുമില്ല. ഒരു കണക്കിന് ശ്രീബാലയ്ക്ക് അതൊരു ആശ്വാസം തന്നെയായിരുന്നു. അവൾ ഭഗവാന്റെ മുൻപിൽ നിൽക്കുമ്പോൾ തൻ്റെ വസ്ത്രത്തിലേക്കൊന്ന് നോക്കി. സേതു തനിക്ക് വേണ്ടി കരുതി വെച്ചതായിരുന്നു അത്രേ. ആദ്യമായി കിട്ടിയ ശമ്പളം തൊട്ടൊരു ഓഹരി പ്രേമിക്കുന്ന പെണ്ണിനെ നോക്കാനെന്ന് പറഞ്ഞ് മാറ്റിവെച്ചൊരു കാമുകൻ. ഓർക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒരു പെണ്ണിന് മറ്റെന്താണ് വേണ്ടത്? പക്ഷെ ആ സ്നേഹം ഞാൻ മനസ്സിലാക്കാതെ പോയല്ലോ എൻ്റെ ഭഗവാനെ. അവളുടെ നെഞ്ചു പടഞ്ഞു. എനിക്ക് വേണ്ടി ഇത് വാങ്ങിച്ചു വയ്ക്കുമ്പോൾ ആ മനസ്സ് മുഴുവൻ എന്നെ നിറച്ചു വച്ചിരുന്നില്ലേ? പക്ഷേ ഞാൻ ആ സമയം ഞാനോ അർഹിക്കാത്ത പ്രണയത്തെ തേടിപ്പോയവൾ, മറ്റൊരുവനു വേണ്ടി കഴുത്തു നീട്ടിക്കൊടുത്തവൾ. പിന്നിൽ കരസ്പർശം അറിഞ്ഞപ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് അവനെ നോക്കി.
ആലോചിച്ച് കൂട്ടണ്ട, ആലോചിച്ച് കൂട്ടാൻ ഒരു ജന്മം മുഴുവനുണ്ട് നമ്മുടെ കൂടെ. പിന്നെ പിന്നെ കൂട്ടിന് നിൻ്റെ ഒപ്പം ഞാനും ഉണ്ട്. കുസൃതിയോടെയുള്ള ആ കണ്ണുകൾ നാലുപാട് ഓടുന്ന കണ്ടപ്പോൾ കൗതുകം തോന്നിപ്പോയി. അപ്പോഴേക്കും പൂജിച്ച താലിയുമായി തിരുമേനി വന്നു. സീമയുടെ അമ്മയും പുഞ്ചിരിയോടെ അടുത്തു തന്നെയുണ്ട്. മുകേഷിൻ്റെ കയ്യിലാണ് കുഞ്ഞിരിക്കുന്നത്. അവർ കെട്ടാൻ പറയുമ്പോൾ ആൾ താലി കയ്യിലെടുത്തു. ആ താലി കഴുത്തിലേക്ക് വീഴുമ്പോഴും കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നുപോയി. കണ്ണുകൾ എന്തുകൊണ്ടോ നിറഞ്ഞുപോയി. ഈ താലി എന്നും നെഞ്ചോട് ചേർത്ത് വയ്ക്കണേ എന്ന് മാത്രമായിരുന്നു അപ്പോൾ നാവിൽ വന്നുള്ളൂ. ആ ചൂട് ഇങ്ങനെ എന്നും ചേർന്ന് നിൽക്കണേ എന്ന് കൊതിച്ചു പോവാണ്. വീട്ടിലേക്ക് വിളക്ക് പിടിച്ച് വലതുകാല് വെച്ച് കയറുമ്പോഴും കണ്ണുകൾ വേലിക്കപ്പുറത്തെ ആ ഇരുട്ടിലെ വീട്ടിലേക്ക് ചെന്നെത്തിയിരുന്നു. അവിടെ ഗതി കിട്ടാത്തൊരാത്മാവിപ്പോ ഇത് കണ്ട് സന്തോഷിക്കുമായിരിക്കും. ദേവി, അവൾക്കെന്നെ വലിയ ഇഷ്ടമായിരുന്നു. കുഞ്ഞിലേ മുതൽ ചേച്ചിയെന്ന് പറഞ്ഞ ജീവനായിരുന്നു. ഗിരി തങ്ങളുടെ ജീവിതത്തിൽ വന്നതിൽ പിന്നെയാണ് അകന്നു പോയത്. മരിക്കുന്നതിന് മുമ്പ് പോലും ഒന്ന് ഉള്ളു തുറന്ന് സംസാരിച്ചിട്ട് പോലും ഇല്ല അവൾ. അന്ന് ആശുപത്രിയിൽ വെച്ച് അവസാനം കണ്ടപ്പോൾ പോലും നെഞ്ചു വിങ്ങിയാണ് അവൾ എന്നെ നോക്കിയത്. ഓർക്കവേ ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് മനസ്സിലായി എന്ന പോലെ സേതു അവളെ ചേർത്ത് പിടിച്ചു. വാ, അകത്തേക്ക് കയറാം. സീമയും അവളെയും കൂട്ടി അകത്തേക്ക് കയറി. ശ്രീ ഒന്നും മിണ്ടാതെ ഉള്ളിലേക്ക് നടന്നു. മുകേഷ് കാറ്ററിംഗിൽ കൊടുത്തിരുന്നു അഞ്ചാൾക്കുള്ള സദ്യ. സീമ അത് മേശമേൽ വിളമ്പി എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് എങ്ങനെയൊക്കെയോ കഴിച്ചെന്ന് വരുത്തി. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവരെയും ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണിച്ചു കൊടുത്തു. സന്ധ്യ കഴിഞ്ഞപ്പോൾ അമ്മയും സീമയും സീരിയൽ കാണാനിരുന്നു. പണ്ട് തൊട്ടേ ആ ശീലമില്ല. അതുകൊണ്ട് തന്നെ മുറിയിലേക്ക് ഒതുങ്ങിക്കൂടി. ഇത് എൻ്റെ മുറിയാ, ഇനി ഇവിടെ നിനക്ക് അലോടില്ല, സീമ കാറ്റ് പോലെ വന്ന് പറഞ്ഞു. ഒപ്പം തന്നെ വലിച്ച് സേതുവേട്ടൻ്റെ മുറിയിലേക്കാക്കി തന്നു. മുറിയിൽ സീമയും മുകേഷേട്ടനും എന്തൊക്കെയോ അലങ്കാരപ്പണികൾ നടത്തിയിട്ടുണ്ട്. മടിയോടെ കട്ടിലിൽ ചെന്നിരുന്നു. മോള് തിരിഞ്ഞു പോകാൻ നിന്നവളുടെ കൈകളിൽ പിടിച്ചു നിർത്തി ചോദിച്ചു. അവൾ കണ്ണുരുട്ടുന്നുണ്ട്. ഇന്ന് മോള് ഞങ്ങളുടെ കൂടെ കഴിയട്ടെ. സീമ കുസൃതിച്ചിരിയോടെ ഒരു തട്ട് തന്ന് പുറത്തേക്ക് ഓടിപ്പോയി. എടിയേ, ഇങ്ങനെ ഓടി എൻ്റെ കൊച്ചിനെ കൊല്ലല്ലേ നീ. വാതിലിനപ്പുറം മുകേഷേട്ടൻ അവളോട് ചൂടാവുന്ന കേൾക്കുന്നുണ്ട്. അപ്പോൾ തന്നെ സേതുവേട്ടൻ അകത്തേക്ക് കയറി വന്നു. അത് സീമ പറഞ്ഞു ഇവിടെ ഇരുന്നോളാൻ. അവനെ കണ്ടപ്പോൾ ജാള്യതയോടെ ഒന്ന് ചിരിച്ചു. അതിനെന്താ, ഇവിടെ ഇരുന്നോ. ഉറക്കം വരുന്നുണ്ടെങ്കിൽ കിടന്നോ കേട്ടോ, ഞാൻ വരാൻ ലേറ്റാവും. ഫ്രണ്ട്സ് വിടാതെ പിടിച്ചേക്കുവാ പാർട്ടി കൊടുക്കാൻ. അവനകത്ത് കയറി തൂക്കിയിട്ട ഡ്രസ്സിൻ്റെ പോക്കറ്റിൽ നിന്നും പേഴ്സ് എടുത്തുകൊണ്ട് പറഞ്ഞു. മറുപടിയായി ഒന്ന് മൂളുക മാത്രം ചെയ്തു. ഒത്തിരി വൈകില്ല. വാതിൽ കടന്ന് പോകും മുമ്പ് ഒന്ന് തിരിഞ്ഞു നോക്കി പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ തലയാട്ടി. അപ്പോഴേക്കും ആൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു.